ഉം.
ബ്രേക്ക് നീങ്ങാൻ ആക്സിലേറ്റർ വേണ്ട. ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി നീങ്ങും.
ഓക്കെ.
അങ്ങനെ നീങ്ങാത്ത സാഹചര്യത്തിലാണ് ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങുന്നത് നമ്മൾ.
കൊടുക്കാം. ഉം, ഉം.
ഇപ്പോൾ ഒരു കയറ്റം ഇത് കണ്ട, ഇങ്ങനെ ഒരു കയറ്റമാണെങ്കിൽ ഈ വണ്ടി നീങ്ങില്ല.
ഉം, ഉം.
അപ്പം മാം ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങേണ്ടി വരും.
ഉം, ഉം.
ഓക്കെയാണ്. ഈ നിരപ്പ് റോഡിലെല്ലാം ബ്രേക്ക് ലൂസ് ചെയ്യുമ്പോൾ വണ്ടി നീങ്ങും.
ഉം, ഉം, ഉം.
ബ്രേ ഡ്രൈവോ റിവേഴ്സോ ഏതെങ്കിലും ഗിയർ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഏത് ഗിയറാണോ ഇട്ടിരിക്കുന്നത്, നിരപ്പായ ഒരു റോഡിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി നീങ്ങും.
ഉം. ഉം, ഉം.
ഓക്കെയാണ്. അതിനു വേണ്ടി ആക്സിലേറ്റർ വേണ്ട.
വേണ്ട. ബ്രേക്കിൽ കാലെടുക്കുമ്പോൾ വണ്ടി നീങ്ങിക്കോളും.
ആക്സിലേറ്റർ വേ വണ്ടി നീങ്ങും. അങ്ങനെ നീങ്ങുന്നില്ല, മാമിന് നീങ്ങണം, ഇത് വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ ഉപയോഗിക്കാൻ ആക്സിലേറ്റർ.
ഉം, ഉം, ഉം.
ഓക്കെയാണ്. പിന്നെ സ്പീഡിനുള്ളത് ആക്സിലേറ്റർ.
ഉം, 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 ഉം.
ഉറപ്പല്ലേ? മാം ഒന്ന് ബ്രേക്ക് ചെയ്തേ ചുമ്മാ. ആക്സിലേറ്ററിലേക്ക് ഒന്ന് കാല് കൊണ്ടുവന്നേ. ഇപ്പം മാം കൊണ്ടുവന്നെന്ന് വെച്ചാൽ പൊക്കിയാ കൊണ്ടുവന്നത്. അത്രയും വേണം നമുക്ക്. ടെൻഷനുണ്ട് മുഖത്ത്, അതൊന്നും വേണ്ട. അങ്ങനെ പൊക്കി എടുത്ത് ചവിട്ടാനും പറ്റുമോ? അപ്പോൾ പൊക്കി എടുത്ത് ചവിട്ടി എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പം ചെയ്ത പോലെ ചവിട്ടി താഴ്ത്തു അതേല്.
ഇത് ഒത്തിരി പൊങ്ങിയാണല്ലേ? ഉം, ഉം.
ബ്രേക്കേ കാലം കൊണ്ടുവന്നേ മാം. ബ്രേക്ക് കാലെടുത്ത് വയ്ക്കും. വച്ചാ കാലെടുത്ത് വയ്ക്ക്, കറക്റ്റായിട്ട് കാല് വയ്ക്ക്.
ആ.
വച്ചാ ഉപ്പൂറ്റി താഴെ കുത്താൻ പറ്റുന്നുണ്ടോ ഇപ്പോളാ?
ആ. ഇല്ല. ആ, അതാ. ആ, ഇപ്പൊ കുത്താം.
ഉറപ്പല്ലേ?
ആ.
ബ്രേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലേ?
ആ. ആ.
ഏ പ്രസ് ചെയ്ത ബ്രേക്കിൽ. ഇനി അത് ആക്സിലേറ്ററിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ റൈറ്റിലേക്ക് ചരിച്ചാൽ മതി.
കാല്.
ആ പത്തി ഒന്ന് ചരിച്ചാൽ മതി. കണ്ടാ?
ഉം, ഉം.
ബ്രേക്കിൽ വന്നേ, ബ്രേക്കിലേക്ക് വാ. കണ്ടാ? ഇനി അതായിട്ട് നോക്കണ്ട മാം, നേരെ നോക്കിക്കോ.
ഉം. ഉം, ഉം.
ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ, ബ്രേക്കിലേക്ക് ഒന്ന് വന്നേ, പ്രസ് ചെയ്തേ ബ്രേക്ക്. ആക്സിലേറ്ററിലേക്ക് വന്നേ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കിയേ. ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കരുത്. കണ്ട? പിന്നെ കാലിലെ പൊസിഷൻ മാറ്റുന്നത് കണ്ട?
ഉം.
പൊസിഷൻ മാറ്റിയാൽ മേഡം ചവിട്ടി താഴ്ത്തും.
ഉം, ഉം.
ചരിഞ്ഞാണ് അവിടെ വരുന്നതെങ്കിൽ പതിയെ അതിൽ ടച്ച് ചെയ്യത്തേ ഉള്ളൂ.
ഉം, ഉം.
ബ്രേക്കിലേക്ക് പോകാം മാം, പ്രസ് ചെയ്യും. ബ്രേക്കിൽ പ്രോപ്പറായിട്ട് ബ്രേക്കേൽ തന്നെ കാലെടുത്ത് പോയി. മാം അതിൻ്റെ അറ്റത്താണ് വച്ചിരിക്കുന്നത്. ആ അങ്ങനെ ബ്രേക്കിലേക്ക് തന്നെ പോയി.
ഉം, ഉം.
ഉറപ്പല്ലേ? ഇത്തിരി നീക്കി വെച്ചോ. അങ്ങനെ സെൻറ്ററിലേക്ക് ഇത്തിരി നീക്കി വെച്ചോ. അങ്ങനെ കാലെപ്പോഴും നേരെ ഇരിക്കേണ്ടത് ബ്രേക്കല്ല, ഇങ്ങനെ നേരെ.
ഉം, ഉം.
ഓക്കെ, ആക്സിലേറ്ററിലേക്ക് ഇങ്ങനെ ചരിഞ്ഞു പോയാൽ മതി. ആക്സിലേറ്ററിലേക്ക് ഒന്ന് കാല് വെച്ച് ചെരുപ്പ് മാത്രം എത്തിയാൽ മതി. കണ്ടാ?
ഉം, ഉം.
ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കി ഒരിത്തിരി പോരെ നമുക്ക്, അത്രയും പോലും നമുക്ക് ആവശ്യമില്ല.
ഉം.
ബ്രേക്കിലേക്ക് വന്നേ മാം. വീണ്ടും നേരെ തന്നെ ബ്രേക്കിലേക്ക് പോവാ. ഓക്കെ അല്ലേ?
ഉം.
പ്രസ് ചെയ്യ്. നോക്കണ്ട അതേട്ടിനി. ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ. ആ ബ്രേക്കിലേക്ക് ഒന്ന് വന്നേ. പ്രസ് ചെയ്യ്. ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ. ഓക്കെ ആണോ?
ഉം.
ഏ ആ പ്രശ്നം തീർന്നാ?
ഉം.
നോക്കേണ്ടി വരുമോ ഇനി?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ബ്രേക്ക് ചെയ്ത് പിടിച്ചു. ഈ വണ്ടിയിൽ എപ്പോൾ കയറിയാലും ബ്രേക്കാണ് പ്രസ് ചെയ്ത് പിടിക്കേണ്ടത്.
ആ, ഒത്തിരി താഴോട്ട് താക്കണോ അതോ
എന്നിട്ട് ഈ വണ്ടിയിൽ മാമിന് അതിൽ പ്രസ് ചെയ്യാവുന്ന അത്രയും പ്രസ് ചെയ്ത് പിടിച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ ആണോ? സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ആ.
വണ്ടിയിൽ കയറിയ ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്തെങ്കിലും അതേ ചെയ്യാൻ നോക്കാവുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാനാണേലും സീറ്റ് അറേഞ്ച് ചെയ്യുമ്പോഴാണേലും കയറി ഇരുന്ന ഉടനെ ബ്രേക്ക് എൻഗേജ് ചെയ്ത് വെച്ചോണം കേട്ടോ മാം.
ഉം, ഉം. ഉം, ഉം.
ഇനി എന്ത് ചെയ്യണം മാഡം പറ?
ഡ്രൈവർ.
മിറർ മാമിന് കാണാൻ പറ്റുമോ?
ആ.
ഓക്കെ ആണോ രണ്ടും? ഇല്ല, ഇതിലും കാണാവാ?
ഉം, ഉം. അതത്ര.
ഇപ്പോളാ
ആ
പുറകിൽ നിന്ന് വരുന്ന വണ്ടി കണ്ടൂടെ?
കാണാം. ഉം. ഉം.
ഏ രണ്ട് മിറർ ഓക്കെ അല്ലേ?
ഉം. ആ പുറകിലത്തെ ഡോറിന്റെ ഇത് കാണാം, അത് പോരെ?
ഇനി നമ്മൾ എന്ത് ചെയ്യണം?
അതല്ലേ കറക്റ്റ്?
ബാക്ക് സൈഡും കാണാമല്ലോ.
ബൈ. ആ ആ
ഇനി എന്ത് ചെയ്യണം നമ്മൾ?
ഇനി ബ്രേക്ക് ചവിട്ടി
ആ പിന്നെയും ബ്രേക്ക് ലൂസ് ചെയ്ത് കളഞ്ഞ കണ്ട. ആ ബ്രേക്ക് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യണം?
ഡ്രൈവേ കൊടുക്കണം.
ഡ്രൈവിലേക്കാക്കും. ഇനി വേറെന്ത് ചെയ്യണം?
ഇനി ബ്രേക്കിന്ന് പതുക്കെ കാലെടുക്കണം.
വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇങ്ങനെ മാക്സ് ഇത് കൊടുക്കണം, ഇൻഡിക്കേറ്റർ
അതേത് കയ്യിലാ? അല്ല, ആ കയ്യിലാണ്.
ഇതാണോ?
ഇപ്പൊ ഏത് ഇൻഡിക്കേറ്ററാ തെളിയുന്നത്?
ഇടത്ത്
അത് ഓഫ് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് മാറ്റണം.
താഴോട്ട് വരണം,
ആക്ക്. ഓക്കെ, റൈറ്റ് ഇടണമെങ്കിലോ?
താഴോട്ട്.
ഓക്കെ അല്ലേ മാം? അതിൽ നോക്കുകയൊന്നും വേണ്ട, മാമിന് അറിയാം. ഒന്ന് ഓഫ് ചെയ്ത ഇൻഡിക്കേറ്റർ. ഓക്കെ അല്ലേ?
ഉം.
ഓഫ് ചെയ്തേ. ബലം പിടിക്കുന്നു അതിൽ. ഓഫ് ചെയ്. ലെഫ്റ്റ് ഇട്ടേ. ഓഫ് ചെയ്. റൈറ്റ് ഇട്ടേ. ഓക്കെ അല്ലേ അത്?
ഉം.
ഇനി മാം നോക്കി, അതിനകത്തൊരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പില്ലേ?
ബ്രേക്കിന്റെ കാലെടുക്കാനായിട്ട്
അതെന്തുമായിരിക്കും? അല്ല, വണ്ടിക്ക് വേറൊരു ബ്രേക്ക് ഉണ്ടോ?
ഈ സാധനം എടുക്കാം.
ആ, അത് ഓഫ് ചെയ്. ഓ ആ, അത് തന്നെ. ഓക്കെ ആണോ? അപ്പം അത് കെട്ടത് കണ്ടാ?
ഉം.
ഇപ്പം മാമിൻ്റെ കാലിലെ ബ്രേക്കിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം, ഉം.
ഇത് നീങ്ങണമെന്നുണ്ടെങ്കിൽ മാം ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്താൽ മതി.
ഉം, ഉം. ഉം.
പതിയൊന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ നീങ്ങുമെന്നറിയാനാ. ലൂസ് ചെയ്തോ? മുഴുവൻ ലൂസായാലേ മുന്നോട്ട് നീങ്ങുള്ളൂ.
പുറകോട്ട് പോ- ഉം. പുറകോട്ട് പോകുന്നല്ലോ.
ഇല്ലെന്നേ, മുഴുവൻ ലൂസായാ?
ആ
മുഴുവൻ ലൂസായാ കണ്ടാ മുന്നോട്ട് പോണ കണ്ടാ?
ആ.
ഇതിപ്പോ കയറ്റത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പുറകിലേക്ക് പോകുന്നത്.
ഉം, ഉം.
മാം പതുക്കെ പതുക്കെയാണ് അത് റിലീസ് ചെയ്യുന്നെങ്കിൽ വണ്ടി പുറകിലേക്ക് ഉരുണ്ടു പോകും. കാരണം കയറ്റത്തിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം, ഉം.
മുഴുവൻ ലൂസായാലേ വണ്ടി മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ ആണോ?
ഉം, ഉം.
ഒന്നവിടെ നീങ്ങി നോക്കാം.
ഉം.
പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക്.
വണ്ടിയൊന്നും വരുന്നില്ല. ആ ആ ഓ.
അപ്പൊ നീങ്ങാം. അപ്പൊ പോട്ടെ. ടെൻഷനാണോ? എന്ത് പോവാം.
ചെറുതായിട്ടുണ്ട്.
ബ്രേക്ക് വിട്ടു കൊടുക്കും. ഫുള്ള് റിലീസ് ചെയ്ത് കൊടുക്കുക. ബാക്ക് ആക്സിലേറ്റർ ഒന്നും ആവശ്യമില്ല, മുഴുവൻ റിലീസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോഴും റിലീസ് ചെയ്തിട്ടില്ല മാം.
ഇതോ സ്റ്റിയറിങ്ങോ?
ആദ്യം ബ്രേക്ക് റിലീസ് ചെയ്യും, എന്നിട്ട് സ്റ്റിയറിങ് എങ്ങോട്ട് തിരിക്കണം? ആ, മാറ്റി മാറ്റി കൊണ്ടുപോകും.
വണ്ടി വരുന്നു.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട് മാം. അയാൾ നമുക്ക് വേണ്ടുന്ന അകലം എടുത്താ വന്നുകൊണ്ടിരിക്കുന്നത്. ദൂരെ നിന്നല്ല അയാൾ നമ്മളെ കാണുന്നത്.
ഉം.
റോഡെ കിട്ടിയില്ലേ?
ഉം.
നേരെ ആക്കിയോ? ഇനി നമുക്ക് എന്തോ വേണം? ആ കൊടുത്തു തുടങ്ങും.
ആക്സിലേറ്റർ.
ആ ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്തേക്ക്. ആ, ഇനി പിന്നിലേക്ക് നോക്കിയിരിക്കരുത് കേട്ടോ മാം.
ഉം.
ഇതെവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കുക മാം. ബ്രേക്കിൽ വേഗത കുറച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി നിർത്താവുള്ളൂ, അല്ലാതെ ഓടി വന്നങ്ങ് നിർത്താന്ന് വിചാരിക്കരുത്.
ഉം.
വണ്ടി നേരെയാണോ നോക്ക്, അവിടെ സ്ഥലമില്ലേ ഇനിയും, അത് നോക്കി അറേഞ്ച് ചെയ്ത് നിർത്ത്.
ഇല്ല. ഉം.
ബ്രേക്ക് മാത്രം ഉപയോഗിക്കുക. കാല് പിന്നെ ആക്സിലേറ്ററെ കൊണ്ടുപോയി മാം. ലെവൽ ചെയ്ത് നിർത്ത്. ലെവലാണോ നോക്കിക്കുക. ഇപ്പോൾ സൈഡാണ് നോക്കുന്നത്, ഫ്രണ്ട് വശം നോക്കിയാൽ മാം ലെവലാക്കും വണ്ടിയെ.
ഉം. ഇപ്പം ലെവലായോ?
ആ നിൽക്കട്ടെ.
ഉം.
ഇങ്ങനെ ലെവൽ ചെയ്ത് നിർത്താൻ നോക്കുമ്പോൾ സൈഡ് നോക്കിയിരിക്കരുത്. ഫ്രണ്ടിൽ എങ്ങോട്ട് മാറ്റിയാലും ഇതിനെ ലെവലാക്കാൻ പറ്റുന്ന അത് വേണ്ടത്ര അകലമല്ലേ മാം എടുത്തത് ആദ്യം.
ഉം, ഉം. അപ്പം ആ സൈഡ് മുട്ടുന്ന. ഉം,
പിന്നെ എങ്ങനെയാ മുട്ടുന്നത്?
ഉം, ഉം.
പിന്നെ മാം അങ്ങോട്ട് തിരിച്ചാലല്ലേ മുട്ടുള്ളൂ.
ഉം, ഉം.
അതിനു വേണ്ടിയിട്ടാ വേണ്ടത്ര സൈഡ് കിട്ടിയെന്ന് തോന്നിയാൽ നേരെ നോക്കി ലെവലാക്കിക്കോണം വണ്ടിയെ.
ഉം, ഉം, ഉം.
ഓക്കെ ആണോ? ഏഹ് ആക്സിലേറ്ററിലേക്ക് കാല് കൊണ്ടുപോകരുത്. നിർത്താനോ സ്ലോ ചെയ്യാനോ ഉള്ള വണ്ടിയെ ബ്രേക്കിൽ തന്നെ കൺട്രോൾ ചെയ്യേണ്ടത്.
ഉം, ഉം. ഉം, ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ഓൺ ആയിട്ടില്ല അത്. ആ പോവാം നമുക്ക്.
ഉം.
മാം നോക്ക്, ബാക്കിൽ വണ്ടി ഉണ്ടോ?
ബാക്കിൽ വണ്ടിയില്ല, ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്.
ബാക്കിൽ വണ്ടി ഇല്ലെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് ഇറങ്ങും. ആക്സിലേറ്ററിലേക്ക് ഉടനെ കാലും എടുത്തുകൊണ്ട് ഓടരുത്, കാരണം വണ്ടി റോഡ് സൈഡിൽ കിടക്കുകയാണ്.
ഉം.
ആ നേരെ ആക്കി വാ. വരട്ടെ മാം. ഇപ്പോഴും പിന്നിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ വണ്ടി മുന്നിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. പോ
ഉം.
പോട്ടെ പോട്ടെ. പിന്നിലേക്ക് നോക്കിയിരിക്കല്ലേ മാം. ഹോൺ അടിക്ക്. Horn horn. ആ ആ പോട്ടെ.
നേരെ പോകരുത്.
ഇതാ അവിടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കാം മാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ. ബ്രേക്കേ കാല് കൊണ്ടുപോവാ. ഇനി ബ്രേക്കിന്റെ കൺട്രോൾ ഈ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് കൊണ്ടുപോവാ വണ്ടിയെ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോവാ. ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. ഇപ്പോഴും ഒരു സൈഡിൽ കൊണ്ടുവന്ന് കാല് വെച്ചിരിക്കുക ബ്രേക്കിന്റെ. മാം ആ സൈഡിൽ കാല് വെക്കുന്നത്രയും കാലം ബ്രേക്ക് തെന്നിപ്പോവും.
ഉം, ഉം.
ബ്രേക്കാന്ന് വിചാരിച്ച് ചവിട്ടും, തെന്നിപ്പോകും, വണ്ടി പോയി മുട്ടും.
ഉം, ഉം.
പ്രോപ്പറായിട്ട് ബ്രേക്കെ കാല് കയറ്റി വെക്കണം. എന്നിട്ട് ബ്രേക്കിന്റെ കൺട്രോളിൽ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കാവുള്ളൂ. മാം വിട്ടുകൊടുത്തേക്കുക അതിനെ.
ഉം, ഉം.
ഒന്നുകൂടെ റൈറ്റ് ഇൻഡിക്കേറ്റർ. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ല.
അപ്പം നീങ്ങാമല്ലോ, മുന്നിലേക്ക് നോക്കിനി. നീങ്ങി നീങ്ങി ചെല്ല്. കാലുടനെ ആക്സിലേറ്ററെ കൊണ്ടുപോയത് കണ്ടാ
മൂവ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുപോയാൽ മതി അല്ലേ?
മാം? അങ്ങനെയല്ല, നമ്മൾ സേഫാണ്, നമുക്ക് നീങ്ങാന്ന് ഉറപ്പില്ലാതെ വേഗത കൊടുക്കാൻ പറ്റുമോ?
ഉം, ഉം. ഉം, ഉം.
അല്ലെ കാലവിടെ വെച്ചാൽ എന്ത് പറ്റും? മാം ആക്സിലേറ്റർ കയറി ചവിട്ടും. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. പോട്ടെ. പിന്നെ പുറകിലേക്കാ നോക്കുന്നത്. പുറകിൽ നോക്കണം.
എല്ലാ കാണിക്കുന്നത് പുറകെ വണ്ടി വരുന്നു.
മുന്നോട്ടല്ലേ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പുറകിൽ വരുന്നവൻ നമ്മളെ തള്ളിയിട്ടേച്ച് കയറി പോവുക.
ഇല്ല.
അയാൾ ഹോൺ അടിച്ച് നമ്മളെ അറിയിക്കും, അല്ലെങ്കിൽ അയാൾ ഒഴിഞ്ഞു മാറി പോവും. നമ്മളെന്തിനാ അയാളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമ്മൾ മുന്നോട്ട് ഓടുമ്പോൾ മുന്നിലെ തടസ്സങ്ങൾക്കനുസരിച്ചാണ് വണ്ടിയെ കൊണ്ടുപോകണ്ടേ, ശരിയല്ലേ?
മുന്നിൽ തടസ്സങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് ഹോൺ അടിച്ച് കാല് ബ്രേക്കിലേക്ക് വെച്ചു കൊടുക്കുക. ബ്രേക്കിൽ വന്നാ കാല്?
ഇല്ല.
ആ വാ, ആ വരുത്തണോ അത്?
ഇടയ്ക്ക് വരാനൊരു പ്രയാസം പോലെ.
ബ്രേക്കിലേക്ക് കാല് വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സൈഡ് മാത്രം നോക്കിപ്പോ. പിന്നെയും പുറകിലേക്ക് നോക്കുമ്പോൾ ദേ നോക്കിക്കേ മാം, വേറെ എവിടെയെങ്കിലും നോക്കുമ്പോൾ വണ്ടി വല്ലയിടത്തും പോകും നമ്മുടെ. ഇപ്പോഴും പിന്നിലാ കണ്ണ്. ബ്രേക്കേ കാല് പോയി. ഇപ്പോഴും കണ്ണ് പുറകില മാം. മുന്നിലെ തടസ്സം മാത്രം നോക്കാം. അയാൾ പോകാതെ നമുക്ക് പോകാൻ പറ്റില്ല.
ഉം, ഉം.
പുറകിലേക്ക് നോക്കല്ലേ മാം. അയാൾ നീങ്ങുന്നതനുസരിച്ച് നമുക്ക് നീങ്ങി പോകാമല്ലോ. പോട്ടെ.
ബൈക്കിൽ നിന്ന് കാലെടുക്കും.
ആ പതിയെ പതിയെ നീങ്ങി നീങ്ങി പോ. വീണ്ടും ബ്രേക്കേ കാല് പോയി. ആ പിന്നെ നീങ്ങട്ടെ. ആ പോട്ടെ, സമാധാനമായിട്ട് പോയാൽ മതി മാം. ഫ്രണ്ടിലെ തടസ്സങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു മാറ്. ഒഴിഞ്ഞു മാറിയില്ല, എപ്പോഴും അനങ്ങാതിരിക്കുക, ഒഴിഞ്ഞു മാറ്. ആ ഇപ്പോൾ എങ്ങാനും ആക്സിലേറ്റർ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല.
കാല് ബ്രേക്കിൽ പോയി, ബ്രേക്ക് പ്രസ് ചെയ്യ്. പോകാൻ പറ്റുമോ നമുക്ക്? ഇനി പോയിക്കൂടെ?
ഉം.
ബ്രേക്ക് റിലീസ് ചെയ്യും. പിന്നെയും പുറകിലേക്ക് നോക്കല്ലേ മാം.
ആ വണ്ടിയും കൂടെ.
മാം പയ്യെ നീങ്ങ മാം. ആ വീണ്ടും ബ്രേക്കിൽ കാലുവാ. ആ വണ്ടി തടസ്സമാണെങ്കിൽ ബ്രേക്കിൽ കാലുവാ. മാമിന് എവിടെയാ സ്ഥലമുള്ളതെന്ന് നോക്കാം. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പതിയെ നീങ്ങ്. ഓക്കെ അല്ലേ?
ഉം.
ആ ഇനി എവിടെയാ റോഡെന്ന് നോക്കാം. അങ്ങോട്ട് അറേഞ്ച് ചെയ്യും നമ്മുടെ വണ്ടിയെ. കാലിപ്പോഴും ആക്സിലേറ്ററിലാണ് വെച്ചിരിക്കുന്നത് മാം.
അപ്പൊ മുന്നോട്ട് മൂവ് ചെയ്യണ്ടേ?
മാം ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ടായിരുന്ന? ബ്രേക്ക് എന്നൊന്ന് കാലെടുത്തേ. ആക്സിലേറ്റർ കൊടുക്കരുത്, കൊണ്ടുപോകരുത് അങ്ങോട്ട് കാല്. ബ്രേക്ക് ഒന്ന് കാലെടുക്ക് മാം. പിന്നിലേക്ക് നോക്കല്ലേ മാം. മാം നോക്കിയത് ആക്സിലേറ്റർ.
അല്ല, അന്നേരം പുറകിന്ന് വന്ന് വണ്ടി തട്ടുമോ?
മാം ഇപ്പം നോക്ക്, ആക്സിലേറ്റർ കൊടുക്കാതെ വണ്ടി നീങ്ങുന്നുണ്ടോ ഇല്ലേ?
ഉം, ചെറുതായിട്ട്.
നീങ്ങിക്കൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ മാം എന്തിനാ അവിടെ ആക്സിലേറ്ററെ കൊണ്ടുപോകുന്നത്?
ഇപ്പൊ കൊടുക്കരുതിനെ.
അല്ല ഞാൻ ചോദിക്കട്ടെ, മാമിനൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ.
ആ, ഓക്കെ. ഉം, ഉം.
നീങ്ങുന്നില്ലേ വണ്ടി ഇപ്പോഴും?
ഉം, ഉം.
ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല.
മാമിന് വേഗത വേണ്ടപ്പോൾ മാത്രം ആക്സിലേറ്റർ ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ വേഗത കൊടുക്കാം, കാരണം ഫ്രണ്ടിൽ തടസ്സമില്ല.
ഉം.
അപ്പൊ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു തുടങ്ങും.
ഉം.
നേരത്തെ എന്ന് പറയുമ്പോൾ മാം സ്ഥലം ഈ ഞെരുങ്ങി കിടക്കുവാണ്, രണ്ട് സൈഡിലും വണ്ടിയുണ്ട്.
ഉം, ഉം.
നമുക്ക് അത്ര എക്സ്പീരിയൻസ് കുറവാണ് അത്രയും വേഗതയിൽ അവിടുന്ന് ഒഴിഞ്ഞു മാറാനായിട്ട്. അപ്പം നമുക്ക് എപ്പോഴും ബ്രേക്കിൽ കാല് വെച്ച് പതുക്കെ പതുക്കെ അവിടുന്ന് ഞെരുങ്ങി ഞെരുങ്ങി ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം. അടുത്ത്. ഉം.
മനസ്സിലായോ?
ഉം.
അവിടെ നമുക്ക് വേഗതയല്ല, രണ്ട് സൈഡും തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളേ ഉള്ളൂ. റോഡ് ഫ്രീ ആകുമ്പോൾ മാത്രം മാമിന് എത്ര വേഗത കൊടുക്കാൻ പറ്റും അത്രയും വേഗതയിൽ പോകുക.
പിന്നെയും പിന്നിലേക്ക് നോക്കല്ലേ മാം. പിന്നെ ഇത് കണ്ടോ മാം, ഓരോ സെക്കൻഡ് പിന്നെയും നോക്കുമ്പോൾ ഈ വണ്ടിയെ ഞാൻ നിയന്ത്രിക്കേണ്ടി വരും.
ഉം, ഉം.
നമ്മൾ മുന്നിലേക്കാണ് ഓടുന്നത് മാം. മുന്നിലെ തടസ്സങ്ങൾക്കനുസരിച്ച് വേഗത കുറയ്ക്കുകയോ മാറുകയോ എന്താന്ന് വെച്ചാൽ മാം ചെയ്തോ.
ഉം, ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇപ്പൊ നോക്കി ഒരു കാർ അവിടെ കിടപ്പുണ്ട്, എതിരെ വണ്ടികളും വരുന്നുണ്ട്. അപ്പൊ ബ്രേക്കിൽ കാല് കൊണ്ടുപോകാം. എന്നിട്ട് കാറിനെ തട്ടാതെ പോകാനുള്ള സ്ഥലം എടുക്ക് മാം. ഈ കാറിനെ തട്ടാതെ പോകാനുള്ള സ്ഥലം എടുക്ക്. ഇപ്പോഴും പുറകോട്ട് നോക്കല്ലേ, ബ്രേക്കേ കാലുവാ.
പുറകോട്ടാ മാം നോക്കുന്നത്.
പുറകോട്ട് മാം നോക്കും തോറും ആക്സിഡന്റ് ഉണ്ടാവും നമുക്ക്.
ഉം.
ആ നീങ്ങട്ടെ, പുറകോട്ട് നോക്കല്ലേ മാം.
ആ മിറർ അടച്ചു വെക്കണ,
എനിക്ക് ആ പുറകിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കാഞ്ഞിട്ടാണ്.
അടച്ചു വെക്കട്ടെ.
ആ മിറർ അടച്ചു വെച്ചേക്കാം.
ആ
ഈ വേണ്ട
ഒന്ന് പയ്യെ ഒന്ന് ബ്രേക്ക് ചെയ്ത്
ഞാൻ അടയ്ക്കാം, ഒന്ന് ബ്രേക്ക് ചെയ്തോ മെറിയണം.
ഒന്ന് നിർത്തിക്കാം. ഗ്ലാസ് ഒന്ന് താത്തിക്കാം.
ഞാൻ അടയ്ക്കാം
വേണ്ട, അത് അടച്ചു വെക്കണ്ട.
വേണ്ട വേണ്ട, ഗ്ലാസ് ഒന്ന്
അത് പറയുന്നൊരു വണ്ടി വന്നിരിച്ചു.
വേണ്ട. അപ്പൊ ഒരു പ്രശ്നം തീരും മാമിന്റെ ആശ്വാസം കിട്ടും.
മാം. അവന് ആ ആ എന്താന്നുള്ളത് മാറും.
അത് ഈ സ്കൂട്ടറെ പോകുമ്പോ നമ്മളെപ്പോഴും നോക്കത്തില്ല എപ്പോഴും എപ്പോഴും.
ഇല്ല മാം,
മാം ആ
അതാണ്
ഞാൻ ഇറങ്ങി അടയ്ക്കാം,
ടെൻഡൻസി മാറും. മാമിന്റെ ആ ടെൻഡൻസി
ഞാൻ അടയ്ക്കാം. നമ്മളെ കൺട്രോളിൽ നിന്നതിന് ശേഷം അത് തുറന്നു തരാം കേട്ടോ.
റൈറ്റിലേക്ക് തിരിയേണ്ടി വന്നാൽ
സ്റ്റിയറിംഗ് ബാലൻസ്.
പോവാ നമുക്ക്. സ്റ്റിയറിംഗ് ബാലൻസ് എല്ലാം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും മാം.
പക്ഷെ എനിക്ക് അങ്ങോട്ട് നോക്കാൻ വരുമോ?
നോക്കിയാലും ഒന്നും കാണത്തില്ല ഇനി
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഞാൻ പറയുമ്പോൾ നീങ്ങിയാൽ മതി മാഡം.
ഉം.
ആ മാം ഇവിടെ നിന്നു. മാമിന് മിറർ ഇല്ല, അപ്പൊ ഇനി നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
മാമിന്. ഇനി നോക്കിയിട്ടും കാര്യമില്ല.
ആ ഇനി പോട്ടെ, ഇനി പോട്ടെ. പതിയെ ഫ്രണ്ടിലെ കാഴ്ചക്കനുസരിച്ച് മിനിമം മിനിമം റോഡ് എടുത്തു പോവാം. റോഡ് എവിടെയാ? ആ അങ്ങനെ മിനിമം എടുത്തു പോവാം. കിട്ടിയില്ലേ?
ഉം. അപ്പൊ ആ ബൈക്കുകാരൻ വന്ന് നമുക്കിട്ട് മുട്ടു.
നേരെയാക്ക്, നേരെയാക്ക്, നേരെയാക്ക്.
വൈകാരം പോയല്ലോ, മുട്ടിയായിരുന്നാ?
ഇല്ല,
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്താ.
ആ
ഇനി പോട്ടെ. ഫ്രണ്ടിലെ കാഴ്ചയിൽ എന്താ തടസ്സമുള്ളത്?
ഒരു കാറ് കിടപ്പുണ്ട്.
അതിന് വേണ്ടുന്ന സ്ഥലം കുറച്ച് കുറച്ച് എടുക്ക്. എടുത്താ?
ഉം. അപ്പൊ പുറകിന്നൊരു വണ്ടി വരും.
ഇനി നീങ്ങി ഇനി നീങ്ങി ചെല്ല്. പുറയുന്ന് വരുമ്പോഴല്ലേ മാം, ഇനി നീങ്ങി ചെല്ല്.
അതെങ്ങനെയാ മാം പുറകിൽ നിന്നൊരു വണ്ടി വരുന്നത്?
ആ ഒരു ഒച്ച കേട്ടെന്ന് തോന്നുന്നു.
ആ ഇപ്പൊ
മനസ്സിലായ ഇപ്പം നോക്കേണ്ട കാര്യമുണ്ടോ അപ്പൊ?
ഇല്ല.
ആ ഇനിയും പോട്ടെ. ഫ്രണ്ടിൽ എന്താ തടസ്സം നോക്ക്.
പോട്ടെ.
നമുക്ക് ഏത് സൈഡാ ഉള്ളതെന്ന് നോക്ക്. ആ സൈഡിൽ കൂടെ നമ്മുടെ വണ്ടിയെ പോട്ടെ. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് അത്ര പാനിക്കാവേണ്ട കാര്യമില്ല.
ഉം.
കിട്ടിയാ?
ഉം.
പോട്ടെ. ഓവർടേക്ക് ചെയ്ത് പോകുന്ന കണ്ടാ അവര്?
ഉം.
അവരെ നോക്കിയിരുന്നിട്ട് വല്ല പ്രത്യേകതയുണ്ടാ? ഏ ആ
ഇല്ല.
ഇല്ല.
പോട്ടെ.
ആ
മാമിനൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ മാം.
ഉം.
ചില കാര്യങ്ങൾ അങ്ങനെയാ. മുന്നിൽ എവിടെയാ തടസ്സമുള്ളതെന്ന് നോക്ക്. ഹോൺ അടിക്ക്. ഇവിടുന്ന് എങ്ങോട്ടാ നമുക്ക് നേരെ പോകണ്ടേ?
മുന്നോട്ട് പനച്ചിക്കാട് അമ്പലത്തോട്ട് ഉണ്ടോ?
നേരെ തന്നെ, നേരെ തന്നെ.
ആ, അതാകുമ്പം ചെറുപ്പം
ആ മാം നോക്ക്, ഇത് അവിടെ ഒരു ഓട്ടോറിക്ഷ ഇടതുവശത്തുണ്ട്. അപ്പോൾ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുപോകാം. എന്നിട്ട് വേഗത കുറയ്ക്കും നമ്മുടെ. നമുക്ക് എതിലേ കൂടിയാ പോകാൻ പറ്റുന്നത്? ഹോൺ അടിക്ക്. ആ അനങ്ങി അനങ്ങി ചെല്ല്. നമുക്ക് എവിടെയാ നമ്മുടെ സൈഡ് എവിടെയാ നോക്ക്.
അയാള് ഇറക്കി കൂടെ കേറി.
ആ സൈഡിനനുസരിച്ച് വാ. നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരും നന്നാക്കാൻ പറ്റത്തില്ല മാം. മാമിൻ്റെ സൈഡ് എവിടെയാന്ന് നോക്ക്, അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യും. ഓക്കെ ആണോ?
ഉം.
ഒരു ജംഗ്ഷനാണ്.
ഉം.
അപ്പോൾ എവിടെയൊക്കെ നോക്കണം? രണ്ട് സൈഡും നോക്ക്.
രണ്ട് സൈഡ്. ഉം.
എന്നിട്ട് പതുക്കെ പതുക്കെ മാമിൻ്റെ ട്രാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കും. മാമിൻ്റെ ട്രാക്ക് എവിടെയാ? ഇവിടെയല്ലേ?
മുന്നോട്ട്. ആ,
അപ്പോൾ പതിയെ പതിയെ വണ്ടി ഇങ്ങോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ആ കേട്ടോ
ഇപ്പൊ ആ ഓട്ടോ കയറിപ്പോയി. മാമിനെ തട്ടിയാ?
ഇല്ല
മാം പുറകോട്ട് നോക്കിക്കൊണ്ടിരുന്നെങ്കിലാ അയാളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് അയാളെ രക്ഷപ്പെടുത്താനായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് സ്ഥലം എടുക്കും. സ്ഥലം എടുക്കും, ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന നിരപരാധിനെ കൊണ്ട് നമ്മൾ വണ്ടി തട്ടും. ഇതിപ്പോ അടുത്ത ആള് കയറിപ്പോയില്ല, അറിഞ്ഞാ?
ഇല്ല.
ആ ഇതേ ഉള്ളു. മാം പുറകോട്ട് നോക്കിയിരിക്കുവാണെങ്കിലാ
മാം നീങ്ങത്തുമില്ല.
ഉം. ഉം.
മാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയും ചെയ്യും വണ്ടിയെ എടുത്ത്.
ചുമ്മാ ഇട്ട് തിരിക്കും.
മാം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വണ്ടിയെ നിയന്ത്രിക്കേണ്ട സാഹചര്യം എല്ലാം വരുമ്പോൾ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുവന്ന് വണ്ടിയെ കൺട്രോൾ ചെയ്യുക.
ഉം.
ഓക്കെ, അല്ലാതെ വെറുതെ അങ്ങ് വിട്ടു കൊടുത്തിട്ട് തിരിച്ച് നിവർത്തി എടുക്കാന്ന് വിചാരിക്കരുത്, നടക്കത്തില്ല. ബ്രേക്കിന്റെ സഹായത്തിലേ വണ്ടിയെ നിയന്ത്രിക്കാവുള്ളൂ.
ഇയാളെ കണ്ണങ്ങോട്ട് പോകുന്നു.
ആ അത് മാറിക്കോളൂ, ഇപ്പൊ മാറിക്കോളൂ.
അത് കണ്ണു പോകുന്നതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അവിടെ അങ്ങനെ ഒരു മിറർ പോലും ഇല്ല. ഇനി സാറിനോട് പറഞ്ഞിട്ട് ആ റൈറ്റ് സൈഡിലെ മിറർ അഴിപ്പിച്ച് വെക്കും അല്ല ശംഭു? മിറർ നോ
മിറർ നോക്കണ്ടെന്നല്ല മാം, നോക്കണം, അതിനുള്ള സാഹചര്യം വേണം.
ആ. അല്ല, നമ്മുടെ പുറകിൽ ഒരു വണ്ടി വരുന്നുണ്ടോന്ന്.
അതാ മാം, അത് സാഹചര്യം വേറെയാ മാം. മിറർ മാത്രം നോക്കിയാ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്, മുന്നോട്ടല്ല നോക്കുന്നത്.
എനിക്ക് വഴി കൂടെ പോകുന്ന ആൾക്കാർക്കിട്ടൊക്കെ മുട്ടുമെന്ന് തോന്നി, ഈ സൈഡിൽ പോകുന്നവരൊക്കെ ഒക്കെ പോകുമ്പോഴത്തെ.
ആ
അത് മിറർ നോക്കുമ്പോഴേ മുട്ടത്തുള്ളൂ, നോക്കാതിരുന്ന മുട്ടത്തില്ല.
അപ്പൊ മാം തന്നെയല്ലേ ഒതുക്കുന്നതും സൈഡ് കൊടുത്തതും എല്ലാം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്നിട്ടേ മാം. എന്നിട്ട് കാലോടെ വരണം. വേഗത കുറയ്ക്ക് വണ്ടിയുടെ. വണ്ടി എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി നിർത്തത്. ഇവിടെ ദേ ഇപ്പൊ സൈഡിലേക്ക് വരുന്നുണ്ട് കണ്ടാ.
ഉം, ഉം.
മാമിന് എത്ര സൈഡായി തോന്നിയോ അവിടെ പതിയെ ഒന്ന് നിർത്തിക്കോ.
ഉം. അത് ഇച്ചിരി ഇറക്കം പോലെ കിടക്കുന്നു.
ആ അതെ, ഇനി സ്ഥലമുണ്ടോ അങ്ങോട്ട് പോവാൻ?
ബ്രേക്കിന്ന് പതുക്കെ കാലെടുക്കും.
ആ അവിടെ നിർത്തി കൊടുത്തേക്ക്, അവരൊന്ന് പോയിക്കോട്ടെ, നിർത്തി കൊടുത്തേക്ക്. ഇനി നോക്ക്, ഇവിടെ സ്ഥലമുണ്ടോ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ ആ സ്ഥലം കൂടെ ഒന്ന് ഒതുക്കിക്കേ. വേണ്ടത്ര സ്ഥലം ബ്രേക്കേ തന്നെ, ബ്രേക്കിൽ നിർത്തിക്കേ. നിർത്തും മാം, നിർത്തിയിട്ടില്ല ഇപ്പോഴും.
ഇപ്പോഴും
നിർത്തി, വേണ്ട സ്ഥലം എടുത്ത് നിർത്തി.
ഉം.
ഇനി ഇതിനെ നേരെയാക്കാൻ എങ്ങോട്ട് മാറ്റണം?
ഉം, ഉം. ഇച്ചിരി ഇങ്ങനെ മാറ്റി.
അപ്പൊ തിരിക്കാദ്യം, നീങ്ങരുത്, തിരിക്ക്, തിരിക്ക് മാം, തിരിച്ചാ.
ഉം.
എന്നിട്ട് പതിയെ ഒന്ന് അനങ്ങി നോക്കിക്കേ. അപ്പൊ ഈ വണ്ടി നേരെ വരുന്നത് കാണാം. പതുക്കെ അനങ്ങിയാ മതി മാം.
ഇൻഡിക്കേറ്റർ ഇടണ്ടേ?
മാം റൈറ്റ് തിരിയാൻ പോവുക, അപ്പൊ മിറർ നോക്കണം.
ഉം, അന്നേരം ഉം, ഉം.
മാമിന് എപ്പോഴെല്ലാം വണ്ടിയെ തിരിഞ്ഞു മാറേണ്ടി വരുന്നു അപ്പോഴെല്ലാം മിറർ നോക്കണം,
ഉം, ഉം.
മാം ഇനി ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ട് പോകുമ്പോഴും മിറർ നോക്കിയിട്ട് ചെയ്യാള്.
ശരിയല്ലേ? മിറർ നോക്കണം, കാരണം നമ്മൾ തിരിഞ്ഞു മാറിപ്പോവുക.
അല്ലാതെ മുന്നോട്ട് ഓടി
ഓടുന്തോറും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന എന്ത് പറ്റും?
മുന്നോട്ട് വെറുതെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ പുറകോട്ട് നോക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പം നമ്മൾ ഈ ആക്സ് ഇത് അങ്ങോട്ട് നമ്മുടെ റൈറ്റ് സൈഡ് തന്നെ ചേർത്തങ്ങ് പോയാൽ മതി. ഉം.
ലെഫ്റ്റ് സൈഡ്
ആ, ലെഫ്റ്റ് സൈഡ് ചേർത്തങ്ങ് പോയാൽ മതി.
ആ അവര് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഇത്ര നേരം അങ്ങനെയല്ലേ അവര് പോയത്, ശരിയല്ലേ മാം?
ഉം.
ചില കാര്യങ്ങളിൽ ഒരു തിരുത്തൽ വരുത്തിയാൽ മതി. വണ്ടി നിയന്ത്രിക്കുന്ന സമയത്തെല്ലാം ബ്രേക്കെ തന്നെ കാല് വെച്ചോണം, ആ കാല് മാറ്റരുത്. മാക്സിമം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സമയമെടുത്ത് സമയമെടുത്ത് പോകാൻ നോക്കണം.
ഉം, ഉം.
തിരക്കുള്ള സ്ഥലം അല്ലെ നിയന്ത്രിക്കേണ്ടി വരും. ഇപ്പൊ ഒതുക്കി നിർത്തിയത് കണ്ടോ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡിൽ കൊണ്ടുവന്നു. സൈഡിൽ കൊണ്ടുവന്നിട്ട് മാം നിർത്തി.
ഉം, ഉം.
എന്നിട്ട് എങ്ങോട്ട് മാറ്റിയാണോ ഇത് നേരെയാക്കാൻ പറ്റുന്നതെന്ന് നോക്കി വണ്ടിയെ അങ്ങോട്ട് തിരിച്ചിട്ട് വണ്ടിയെ നേരെയാക്കി വെച്ച്, അത് കഴിഞ്ഞ് സ്റ്റിയറിങ് നേരെയാക്കി വെച്ച്.
ഉം, ഉം. ഉം. ഉം, ഉം. ശരി. ആ.
ഓക്കെ അല്ലേ?
ഉം.
വീണ്ടും പോവാം, പോട്ടെ മാം, പോട്ടെ.
പോവാം. കുറേ വണ്ടിയുണ്ട്.
പതിയെ ഫ്രണ്ട് നോക്കി നോക്കി അനങ്ങി അനങ്ങി ഇറങ്ങിയാൽ മതി, ഓടി ഇറങ്ങണ്ട.
തിരി
ഇതിപ്പോ അങ്ങനെ പോകുമ്പോ ടയറ് മാറിയിട്ടില്ലല്ലോ.
മാം അതായിട്ട് നോക്കാം, സ്റ്റിയറിംഗ് ഞാൻ നോക്കരുത്. വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടെന്ന് നോക്ക്, അങ്ങനെ പോട്ടെ.
ആ, പുറകെ വണ്ടി വരുന്നുണ്ടോ?
മാം വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് പതിയെ ഇറങ്ങിക്കോ. പുറകൊന്നും മാം നോക്കണ്ട. അപ്പോൾ മാമിൻ്റെ ടെൻഷൻ മാറും. എങ്ങോട്ടാ മാറ്റേണ്ടത്? ആ കണ്ടല്ലോ, മാറിയെന്ന് തോന്നുമ്പോൾ അതിനെ നേരെയാക്കി എടുക്ക്.
ഉം.
കഴിഞ്ഞില്ലേ?
ഉം.
ഇനി മാമിനെ ഏത് സൈഡിൽ കൂടെ ഓടിച്ചു പോകണ്ടെന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഏത് സൈഡിൽ കൂടെ ഓടിച്ചു പോകണ്ടെന്ന് വെച്ചാൽ അതിലേ കൂടെ പോയിക്കോ. നമുക്ക് നേരെയാണോ റൈറ്റ് ആണോ?
നേരെ പോവാം.
ആ അപ്പോൾ ഹോൺ ഒന്ന് അടിച്ചു. മാമിൻ്റെ പോകുന്ന വഴി ക്ലിയർ ആണോ എന്ന് നോക്കിയേ.
ഉം.
അല്ലേ?
ഉം.
അപ്പോൾ ബ്രേക്ക് വെറുതെ ഒന്ന് കാല് വെച്ചു വന്നാലും എക്സ്ട്രാ ആരെങ്കിലും പെട്ടെന്ന് ഓടി വന്നാൽ നമുക്ക് നിയന്ത്രിക്കാനാ. ഇനി തടസ്സമുണ്ടോ?
ഇല്ല.
അപ്പോൾ പോട്ടെ, ഓക്കെ ആണോ?
ഉം.
മാമിന് മുന്നിൽ തടസ്സം ഉള്ളതനുസരിച്ച് നേരത്തെ കാണാം നമുക്ക് ഈ തടസ്സങ്ങളെല്ലാം.
ഉം. ഉം.
അതിന് വേണ്ടുന്ന സ്ഥലം കുറേശ്ശെ കുറേശ്ശെ എടുത്തോണം. അതിനെ തട്ടില്ലാന്ന് തോന്നിയാൽ നേരെയാക്കിക്കോണം. ഞാൻ നോക്കാം, രണ്ട് ചേട്ടന്മാർ അവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അവരെ തട്ടാത്ത ഒരു അകലം എടുത്തു വെച്ചിട്ടുണ്ട്. അകലം കിട്ടിയാൽ നേരെയാക്കി വെച്ചേക്ക്.
ഉം. ഉം.
കണ്ടാ? ഇനി എവിടെയാ മാമിന് സ്ഥലമുള്ളത് അങ്ങോട്ടേക്ക് പതുക്കെ പതുക്കെ വണ്ടിയെ കൊണ്ടുവന്നോണം. കണ്ടാ?
ഉം.
ഒരു വളവെടുക്കുമ്പോൾ കാലൊന്ന് ബ്രേക്കേ കൊണ്ടുപോവാ, അല്ലെ സ്പീഡിൽ പോവും. കണ്ടാ? ഓക്കെ, ആ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തണം.
ഉം.
അപ്പൊ ഇൻഡിക്കേറ്റർ നിട്ടേ മാം. കണ്ടല്ലോ, വൈറ്റ് ലൈന് പുറത്ത്.
ഉം.
അപ്പൊ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി അവിടെ കൊണ്ടുപോവാ. ആ വൈറ്റ് ലൈൻ കഴിഞ്ഞിട്ട് ആ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നിടത്ത് മാം ഇപ്പൊ താഴോട്ടാ പോണേ.
ഉം.
അതെ ഇവിടെയല്ലേ നമുക്ക് പോകേണ്ടത്.
ഉം.
ഇവിടെ ആ പതിയെ സൈഡിൽ കൊണ്ടുപോവാ.
ഉം. ഉം.
എടുക്കാൻ പറ്റുന്ന അത്രയും സൈഡ് ഒതുക്കി അങ്ങ് നിർത്ത്. നിന്നാ വണ്ടി നേരെയാണോ കിടക്കുന്നത്?
ഉം. നേരെയല്ലെന്ന് തോന്നുന്നു.
എന്താ എന്ത് തോന്നുന്നു ഇങ്ങനെ നോക്കിയിട്ട്?
ഇച്ചിരി അങ്ങോട്ട് മാറിയാന്ന് തോന്നുന്നു.
ആണോ? അപ്പൊ ഇച്ചിരി ഇച്ചിരി ഒന്ന് വലത്തോട്ട് തിരിക്കും. എന്നിട്ട് പതിയെ ഒന്ന് അനങ്ങ്. മാമിന് നേരെയായി തോന്നുമ്പോൾ ഒന്നുകൂടെ നിർത്ത്. ആയാ?
ഉം. നേരെയായി.
അപ്പൊ നിർത്ത്. എന്നിട്ട് വീല് നേരെയാക്കി പോയി. മാം എങ്ങോട്ടാ തിരിച്ചെന്നറിയാം. കണ്ടാ?
ഉം. ഉം.
എത്രയേ ഉള്ളൂ, നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ഒന്നുമില്ല, ടെൻഷൻ കളഞ്ഞേച്ചാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. വീണ്ടും നീങ്ങാം നമുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മാം നോക്ക് എങ്ങനെയാ റോഡിലേക്ക് ഇറങ്ങേണ്ടത്.
വണ്ടിയൊന്നും വരുന്നില്ല.
അല്ല ഇപ്പൊ നോക്ക്, നമുക്ക് എങ്ങോട്ട് മാറിയാ റോഡിലേക്ക് ഇറങ്ങണ്ടേ? പതുക്കെ പതുക്കെ. ആ
അതുകൊണ്ട് ആ വണ്ടി വന്നായിരുന്നു, അതതുവഴി പോയി.
ആ വന്നിട്ട് എന്ത് പറ്റി മാം? അത്രയല്ലേ ഉള്ളൂ. ഇനി പോയിക്കൂടെ?
ഇപ്പൊ മിറർ വണ്ടി മാം ഇപ്പോഴൊന്നും എടുക്കത്തില്ല വണ്ടി, അവിടെ നോക്കി നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും.
അതേ നോക്കിയിരിക്കും.
ഉം.
നമ്മൾ തിരിഞ്ഞിറങ്ങാത്തത്രയും കാലം അവനെ നമ്മൾ തടസ്സം ചെയ്യുന്നില്ല മാം.
ശരിയല്ലേ?
ഉം. ഉം.
നമ്മൾ പതുക്കെ റണ്ണിങ്ങിലാ ചരിഞ്ഞ് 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 റോഡേ കയറിയത്. അയാളത് കണ്ടോണ്ടാ വന്നോണ്ടിരിക്കുന്നത്. മാം ഇപ്പൊ അത് കണ്ടോണ്ടിരിക്കുകയല്ലേ മുന്നിൽ ഇത് അവിടെ ഒരു സാധനം കിടക്കുന്നത്.
ഒന്ന് ഉം. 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 ഉം.
മാം അതിനനുസരിച്ച് മാറി മാറിയല്ലേ ചെല്ലുള്ളൂ. കറക്റ്റല്ലേ? പുറകെ വരുന്നവരും അങ്ങനെയാ ചെയ്തോണ്ടിരിക്കുന്നത്.
ഉം. ഉം.
മാം എക്സ്ട്രാ ഒരു പേടി വെച്ചതുകൊണ്ടാ ഞാനത് മടക്കി വെച്ചത്. മാം ദേ നോക്ക്, ആ കാറിന് വേണ്ടി മാറാതെ ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പം നമ്മളുണ്ടെന്നറിയിക്കാൻ ഹോൺ അടിക്കുക അയാളെ. എന്നിട്ട് ഇങ്ങോട്ട് വരരുതാ. ബ്രേക്കേ കാല് വെച്ചു, ഹോൺ അടി, ബ്രേക്കേ അല്ലേ, ആ ഹോൺ അടിച്ചു, ചവിട്ടി നിർത്താനല്ല മാം.
ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
കണ്ട, ഇനി അയാൾ എടുക്കില്ല.
ഉം.
കാരണം അയാൾ തിരിഞ്ഞ് കടക്കാൻ നിൽക്കുക. മാമിനെ കണ്ടോണ്ട് അയാൾ എടുക്കില്ല ഇനി.
ഇപ്പോഴും ബ്രേക്കിന് ഒരു ആക്സിലേറ്റർ കൊടുത്തപ്പോ എന്ത് സംഭവിച്ചെന്ന് മനസ്സിലായല്ലോ.
ഉം.
ആ.
പോട്ടെ,
അത് മാറിപ്പോരുത് കേട്ടോ.
ഉം.
മാറാതിരിക്കാൻ അഡ്വാൻസ് ആയിട്ട് ആ കാല് മാറ്റിക്കോളാൻ പറഞ്ഞത്.
ഉം. ഉം.
കുറേ നാൾ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കുറേ നാൾ കാലെടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നാലും കണ്ണൊന്ന് അങ്ങോട്ട് വെട്ടിക്കണം കേട്ടാ.
ഉം.
ആ പോട്ടെ. ഞാൻ നോക്ക്, നമ്മുടെ സൈഡിൽ കൂടെയാണോ വണ്ടി ഓടിച്ചു പോകുന്നതെന്ന് നോക്കുക. അല്ലെങ്കിൽ അതിനെ സൈഡിൽ കൊണ്ടുവന്നോണം. സൈഡിൽ വരുന്നതനുസരിച്ച് അതിനെ അറേഞ്ച് ചെയ്തോണം. റോഡ് എങ്ങോട്ടൊക്കെയാണോ തിരിയുന്നത് അത് ലെഫ്റ്റ് സൈഡ് നോക്കി വണ്ടിയെ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നോണം കൃത്യമായിട്ട്.
ഉം.
റോഡിന്റെ സാഹചര്യം മാറുന്നതനുസരിച്ച് വണ്ടിയെ നിയന്ത്രിച്ചോണം. വേണ്ട, ഇറക്കമായി. അപ്പം എന്ത് ചെയ്യണം?
ആക്സിലേറ്റർ ഒന്ന് അധികം വേണം.
ബ്രേക്കേ കൊണ്ടുവരണം കാല്, എന്നിട്ട് നിയന്ത്രിക്കണം കണ്ടാ.
ഉം.
അപ്പോഴേ മാമിൻ്റെ കൺട്രോളിൽ ഈ വണ്ടി വരുവുള്ളൂ. ഇനിയും പോകാമെന്ന് തോന്നുമ്പോൾ ആക്സിലേറ്റർ ഉപയോഗിക്കണം. കിട്ടുന്നുണ്ടോ?
ഉം.
തടസ്സങ്ങളുണ്ടെങ്കിൽ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് അവരെ അലർട്ടാക്കിക്കൊണ്ടിരിക്കണം മാം. കാരണം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത നമ്മളാണ് ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടത്. ഹോൺ അടിക്കും. ഈ ജംഗ്ഷൻ കണ്ടുകൊണ്ടാ ഹോൺ അടിക്കാൻ പറഞ്ഞ കണ്ടാ. അവിടെ ചിലപ്പോൾ ഒരാൾ ഇറങ്ങി വരാം.
ഇത് ബ്രേക്ക് ആക്സിലേറ്റർ ഒന്നിലും ചവിട്ടിലും ചെറുതായിട്ട് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കുക.
വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും,
ആ, തീരെ നിന്ന് പോകത്തില്ല.
നിന്ന് പോവും. ഇതുപോലുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നീങ്ങാതാകും വണ്ടി. ഇത് കയറ്റമാണിപ്പോൾ കണ്ട.
ഉം.
നീങ്ങുന്നില്ലെങ്കിൽ മാം ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വരും ആക്സിലേറ്ററിൽ. നീങ്ങുന്നില്ലെങ്കിൽ മാത്രം. കണ്ടാ,
ഉം.
മനസ്സ് വെച്ചാൽ ഇത് കൊണ്ടു നടക്കാം. മാമിന് അത് അധികം പോരായ്മയൊന്നും.
ഉം. ഇനി കൊണ്ടുവച്ചാൽ എന്നെ ഉം, ശരിയാകും.
ഞങ്ങൾ പിടിക്കും, സാറ് മാത്രമല്ല ഇടിക്കുന്നത്, ഞങ്ങൾ പിടിക്കും.
മൂന്നാമത്തെ വണ്ടിയാ.
ഇത് സിമ്പിളാണ് മാം. നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എടുത്താൽ മാമിന് ഇത് കൊണ്ടു നടക്കാം. കാരണം ഇതിൽ വേറെ ഒന്നും പ്രശ്നങ്ങളില്ല.
മാം
ആ ബ്രേക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം.
മാം ചിന്തിക്കുന്ന മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി മാം കുഴിയിൽ ചാടുന്ന അത്രേ ഉള്ളൂ.
ഉം, ഉം.
ഇപ്പോഴും മിറർ നോക്കി നോക്കിക്കൊണ്ടാ ഓടിക്കുന്നെങ്കിൽ മാമിന് ഇപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആളെ തട്ടി തട്ടിയേ പോകത്തുള്ളൂ.
ഉം, ഉം.
അതാണ് സംഭവിക്കുന്നത്.
കാരണം അവിടുന്ന് വണ്ടി കാണുമ്പോൾ മാം ഇങ്ങോട്ട് ഒതുങ്ങും. ഇപ്പം അങ്ങനെ ഒരു കാഴ്ച ഇല്ലാത്തതുകൊണ്ടാണ് മാഡം ഒതുങ്ങി കൊടുക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
അതെ.
ആ, അയാൾക്ക് കടക്കണമെന്ന് തോന്നുമ്പോൾ അയാൾ ഹോൺ അടിച്ച് മാമിനെ അലർട്ടാക്കി കടന്നു പോയിക്കോളും. നമ്മളെന്തിനാ അവരെ പറ്റി ചിന്തിച്ചിരിക്കുന്നത്? വേണ്ട, ഹോൺ അടി കേട്ടാ അവർ കടന്നു പോയിക്കോളൂ അങ്ങോട്ട്.
ഉം.
അവർ വരുന്നെന്ന് അറിയിക്കുക.
ഇനി ഇറക്കമല്ലല്ലോ അല്ലേ?
ആ പോട്ടെ, മാമിന് എന്ത് തോന്നുന്നു? മാമിനാണ് വണ്ടി ഓടിക്കുന്നത്, മാമിന് അറിയാൻ പറ്റും ഇറക്കമാണോ കയറ്റമാണോ. വണ്ടി വലിച്ചുകൊണ്ട് ഓടുന്നെന്ന് തോന്നിയാൽ അതിനെ നിയന്ത്രിച്ചോണം.
ഓക്കെ ആണോ? ആ നിഴല് കാണുന്നിടത്തൊന്ന് ഒതുക്കി നിർത്താവാ.
ഉം.
അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് എന്ത് ചെയ്യണം? നിയന്ത്രിച്ചോണ്ടിരിക്കും വണ്ടിയെ ബ്രേക്കേല്. ഓടി അങ്ങോട്ട് ചെല്ലാതെ നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും കണ്ട നീങ്ങി നീങ്ങി പോകുന്ന കണ്ട. അതൊരു രണ്ട് സെക്കൻഡ് മുന്നേ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ പുറകിലായിട്ട് ഈ വണ്ടി നിന്നേനെ. മാം ഇപ്പൊ അതിന്റെ എൻഡിൽ കൊണ്ടുവന്നൊരു നിർത്തലാ നിർത്തിയത്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു ആ നിഴല് കാണുന്നിടത്തൊന്ന് നിർത്താമോ എന്ന് ചോദിച്ചു. മാം അപ്പം തൊട്ട് എന്ത് ചെയ്യണം? ഈ വണ്ടിയുടെ വേഗതയെ നിയന്ത്രിച്ച് കൊണ്ട് ആ സ്ഥലത്ത് എത്തിക്കാനായിരുന്നു നോക്കേണ്ടത് വണ്ടിയെ. അതും പതുക്കെ എത്തിക്കാനാണ് നോക്കേണ്ടത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ.
ഉറപ്പല്ലേ?
ഉം.
ഇവിടുന്ന് ഇറങ്ങിപ്പോവാം.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ നോക്ക് മാം, എങ്ങോട്ട് മാറിയാ നമുക്ക് പോകേണ്ടത്?
ചെറിയ.
ആ പതുക്കെ വണ്ടി മൂവ് ചെയ്യും തോറും അങ്ങോട്ട് മാറ്റി മാറ്റി കൊണ്ടുപോവാം, മാറ്റി മാറ്റി കൊണ്ടുപോവാം. മാറിയാ?
ഉം.
നേരെയാക്കി നേരെയാക്കി എടുക്ക്. ആ പോട്ടെ. വണ്ടി നേരെ കിട്ടി മാമിന് നീങ്ങാൻ തോന്നുമ്പോൾ ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങിക്കും.
ഉം, ഉം. അതുവരെ ആക്സിലേറ്റർ കൊടുക്കണ്ടല്ലേ? ഒന്നും ഒന്നും ചെയ്യണ്ട.
അല്ല, സാഹചര്യം വേറെ, നേരെ നിരപ്പായ റോഡിലാണ് കിടക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ആക്സിലേറ്ററിന്റെ ആവശ്യം ഇല്ല അവിടെ നമുക്ക്. കയറ്റമായിരുന്നെങ്കിൽ ഒരു ആക്സിലേറ്റർ കൊടുത്താലേ നീങ്ങുള്ളായിരുന്നു ഈ വണ്ടി. അടിച്ചോ, അത്രേ ഉള്ളൂ. നമ്മളുണ്ടെന്ന് അറിയിച്ചോ അയാളെ? വേണം, അയാൾ കണ്ടില്ലെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തം അത്, നമ്മളെ അറിയിക്കുക, നമ്മളൊന്ന് അലർട്ടാക്കി എന്ന് പറയാം നമുക്ക്.
ഉം.
റോഡിലൊരു കുഴിയുണ്ടോ?
ഉം.
പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് മാറാതെ കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ടിരിക്കുക, അതേ വീഴാത്ത രീതിയിൽ. അതേ വീഴത്തില്ല എന്ന് തോന്നുമ്പോൾ തിരിച്ചു പോവാം.
ഞാൻ എന്റെ ബോഡി ബോഡിയും കൂടെ ശരിയെന്ന്
ആ അത് സാരമില്ല. അതേ അവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്കാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. ഇനി സ്പീഡ് വേണോ?
വേണ്ട.
വണ്ടിയെ പതുക്കെ പതുക്കെ സൈഡാക്കി സൈഡാക്കി കൊണ്ടുപോവാം. ബ്രേക്ക് മാത്രം ഉപയോഗിച്ച് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോവാം. മാമിന് വേണ്ടത്ര സൈഡായി എന്ന് തോന്നട്ടെ, പിന്നെ ബസ്സിലാണോ കണ്ണ്? പതുക്കെ പതുക്കെ നീങ്ങിക്കോളൂ, ആക്സിലേറ്റർ വേണ്ട. കണ്ടാ, ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുപോവാം. ആ സൈഡായി എന്ന് തോന്നിയാൽ പതിയെ നിർത്തിക്കോ. കിട്ടുന്നുണ്ടോ?
ഉം.
ഏ
ഉം.
എന്ത് തോന്നുന്നു?
കിട്ടി.
ഇനി പോവാം നമുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ. ആ മാം പോയി.
ഇതിപ്പോ വീല് നേരെയാണോ?
ആ മാം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാം തന്നെയല്ലേ ഈ വണ്ടി ഉരുട്ടിക്കൊണ്ട് നിർത്തിയത്? മാമിന് എന്താ തോന്നുന്നത്, നേരെ ആയിരിക്കുമോ അല്ലയോ?
ആ, ഇപ്പം നേരെയാന്ന് തോന്നുന്നു.
ഉറപ്പല്ലേ?
ആ,
ആ, എന്നാ നീ ഇങ്ങോട്ട് ഫ്രണ്ട് നോക്കി നമുക്ക് എങ്ങോട്ടാ മാറണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകും.
അവിടെ ഒരു നല്ലൊരു വളവാ.
മാം ആദ്യം ഇവിടുന്ന് കൊണ്ടുപോകും.
എന്നിട്ട് നോക്കുന്നുണ്ട് പുറകിലോട്ട് വേറെ ക്യാമോ.
അതും മടക്കണ.
അത് ഓഫ് ചെയ്യണോ?
അല്ല, അതെന്നേരം അറിയണ്ടേ?
ആ ആ ഓ
ആ
പിന്നെ പുറകോട്ട് പോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാം, കയറ്റമാണ്. അപ്പൊ അത് പുറകോട്ട് പോകാതിരിക്കണേ എന്ത് ചെയ്യണം? മാക്സിമം റിലീസ് ചെയ്യണം ബ്രേക്ക്.
പെട്ടെന്ന് ഇതെടുക്കണം.
ഫുള്ള് റിലീസ് ചെയ്യും.
ആക്സിലേറ്റർ കണ്ടാ ഇപ്പൊ മാം തന്നെ കൊടുത്തില്ലേ അത് നേരെയാക്കി വാ.
ഉം, ഉം.
നീങ്ങാനുള്ള ആക്സിലേറ്റർ കൊടുത്ത് മാം തന്നെ എടുത്തില്ലേ അതിനെ? ആ ആ അതിനെന്ത് വേണം മാം?
ഉം, ഉം. ഇവിടെ നല്ലൊരു വളവാ.
ഹോൺ അടിക്കണം. നമ്മുടെ സൈഡ് മാത്രം നോക്കി നോക്കി കൊണ്ടുപോകും, ഒരുപാട് വേഗത ഇല്ലാതെ. എന്നാൽ ചെറിയൊരു കയറ്റം. മാഡം അങ്ങോട്ട് എത്തി നോക്കല്ലേ മാം, നമ്മുടെ സൈഡ് നോക്ക്.
Left side.
ആ നോക്കി നോക്കി വാ, നമ്മുടെ സൈഡ് നോക്ക് മാം. എപ്പോഴും നാട്ടുകാരെയാ നോക്കുന്നത്. നമ്മുടെ സ്ഥലം മാത്രം, നമ്മുടെ സ്ഥലം മാത്രം നോക്കി. ഇത് ഇവിടെയാ നമ്മുടെ സ്ഥലം.